ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി പാർട്ടി വെയറിൻ്റെ കളക്ഷൻസ് കണ്ടാലോ? പാർട്ടി വെയറും ഉണ്ട്, അതേപോലെ അബായ ഗൗൺസും ഉണ്ട് കേട്ടോ. പാർട്ടി വെയറൊക്കെ ആയിരം രൂപയുടെ താഴെയാണ് റേറ്റ് വരുന്നുള്ളൂ. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർട്ടി വെയറിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അബായ ഗൗൺസ് എല്ലാം ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ ലാർജ് സൈസ് മുതൽ ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ നമ്പർ കൊടുത്ത നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഈ ഒരു ഗൗണിന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അമ്പത്താറ് ലെങ്ത് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ബട്ടർഫ്ലൈ ഗൗൺസ് ആണ് കേട്ടോ. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അത് അമ്പത്താറാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു കഫ്താൻ ഗൗൺ വിത്ത് ഇന്നർ ആണ് കേട്ടോ. ഇന്നർ അറ്റാച്ച്ഡ് ആണ്. ഇതും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അത് X L to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത്താറാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് അടിപൊളി ത്രീ പീസ് ചുരിദാർ സെറ്റാണ് കേട്ടോ. ചെറിയ വില മാത്രമേ വരുന്നുള്ളൂ. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അബായ ഗൗൺസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ റേറ്റും സൈസൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.